സമ്മർദ്ദം ഏതെങ്കിലും പ്രതിപക്ഷ കക്ഷിയുടെ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവടക്കം പ്രഖ്യാപിച്ച സമരത്തിന്റെ ഒരു സമ്മർദ്ദത്തിലല്ല ഈ പിന്മാറ്റം. കാര്യങ്ങൾ ബോധ്യമായപ്പോഴുണ്ടായ ഒരു പിന്മാറ്റം കൂടിയാണ്. കാരണം ജനങ്ങളുടെ താല്പര്യത്തിന് എതിരല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി ആ തീരുമാനം പ്രഖ്യാപിച്ചത്. പ്രതിപക്ഷം ശരിക്കും പറഞ്ഞാൽ അവരുടെ ആ സമരം ചീറ്റിപ്പോയി എന്ന് വേണം പറയാൻ. 27-ാം തീയതിയാണ് പ്രഖ്യാപിച്ചത്. ആ സമരത്തിലേക്ക് പോകാൻ ഈ വിഷയം ഉയർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൽ മുതലെടുപ്പ് നടത്താനായിട്ടുള്ള ആ നീക്കം പാളിപ്പോയി എന്നുള്ളതാണ് ഇതിൽ നിന്ന് ബോധ്യമാകേണ്ടത്. ഇവിടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വിപുലമായ അധികാരങ്ങൾ നൽകുന്ന ഒരു ഭേദഗതിയാണ് കൊണ്ടുവന്നത്. ഇതിൽ വനം മന്ത്രി, അതായത് LDFന്റെ ഘടകകക്ഷിയാണല്ലോ, സർക്കാരിൽ ഉള്ള ഘടകകക്ഷിയുടെ മന്ത്രി, ആ മന്ത്രി എടുത്ത തീരുമാനമാണ് തെറ്റിപ്പോയിരിക്കുന്നത്. മന്ത്രി കൃത്യമായി കാര്യങ്ങൾ വിവേചന ബുദ്ധിയോടെ നോക്കിക്കാണേണ്ടതായിരുന്നു. അതിന് അദ്ദേഹത്തിന് സാധിച്ചില്ല. ഒരു തരത്തിലുള്ള ഒരു ചിന്തയും ഈ പ്രശ്നങ്ങൾ സംബന്ധിച്ച് ഈ ഒരു ഭേദഗതി നടപ്പാക്കിയാൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അത് സംബന്ധിച്ചുള്ള ഒരു ആലോചനയും ആ വകുപ്പിന്റെ മന്ത്രിക്കാണല്ലോ ആദ്യം തോന്നേണ്ടത്. വകുപ്പിന്റെ മന്ത്രി ആ വകുപ്പ് കൈകാര്യം ചെയ്യാൻ എത്രത്തോളം കേപ്പബിൾ ആണ് എന്നുള്ളത് മുഖ്യമന്ത്രി ഇനിയെങ്കിലും ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ്. ഈ വിഷയം കൂടി വരുമ്പോൾ, ഇതിനകം ഒരുപാട് വിഷയങ്ങൾ വന്നപ്പോഴും ഈ അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയത്തിലും വകുപ്പ് മന്ത്രി ആ വകുപ്പ് കൈകാര്യം ചെയ്യാൻ കേപ്പബിൾ ആണോ എന്നുള്ളത് മുഖ്യമന്ത്രി ഒന്ന് ചിന്തിക്കേണ്ടതാണ്. കാരണം സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും ഒക്കെ ഇത്രമാത്രം സഭയെ കൊണ്ടും അതുപോലെ തന്നെ കർഷക സംഘടനകളെ കൊണ്ടും ഒക്കെ പറയിപ്പിക്കേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നില്ല. ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ ആ വകുപ്പിൽ നിന്ന് വരുന്ന ഒരു സജഷൻ, അതാണല്ലോ പിന്നീട് ഈ പ്രമേയമായി ബില്ലായി ഒക്കെ വരുന്നത്. ആ സജഷൻ വരുമ്പോൾ തന്നെ അതിൻ്റെ വരും വരായികകൾ തിരിച്ചറിയാൻ കഴിയുന്ന ഒരാൾ വേണം ആ പദവിയിലിരിക്കാൻ എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏത് നിയമവും മനുഷ്യന് വേണ്ടിയാകണം എന്നുള്ളതാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നിയമനിർമ്മാണ സഭയാണ് ചേരാൻ പോകുന്നത്. അപ്പോൾ നിയമനിർമ്മാണ സഭയിൽ വരുന്ന ഒരു നിയമം മനുഷ്യന് ജീവിക്കാനുള്ള അവകാശങ്ങൾ കവർന്നെടുക്കുന്ന അല്ലെങ്കിൽ അവനെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള ഒരു ബില്ലാണ് കൊണ്ടുവരുന്നത് എന്നത് മനസ്സിലാക്കാൻ ഇത്രയും പ്രതിഷേധം വേണ്ടി വന്നു എന്നുള്ളത് സർക്കാരിനൊരു നാണക്കേട് തന്നെയാണ്. അതിലേക്ക് ആ നാണക്കേടിലേക്ക് കൊണ്ടുപോയത് സർക്കാരിന്റെ തന്നെ ഭാഗമായ LDFന്റെ ഘടകകക്ഷിയായ AK ശശീന്ദ്രന്റെ തീരുമാനം തന്നെയാണ്. NCPയുടെയും AK Saseendran വ്യക്തിപരമായി ഇതിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല. കാരണം ഒരു നിർബന്ധ ബുദ്ധി ഇതേക്കുറിച്ചുള്ള പ്രതികരണങ്ങൾ തേടുമ്പോഴൊക്കെ ആദ്യഘട്ടം മുതലേ അദ്ദേഹം എടുത്തിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. ഈ കേരള കോൺഗ്രസ് എം സർക്കാരിന്റെ ഭാഗമാണ്. കേരള കോൺഗ്രസ് എം തന്നെ ഇതിനെതിരെ രംഗത്ത് വരുമ്പോഴും AK ശശീന്ദ്രന്റെ ഭാഗത്തു നിന്ന് NCP പൂർണ്ണമായും എന്ന് ഞാൻ പറയില്ല. NCP പൂർണ്ണമായും എന്നതിനേക്കാൾ AK Saseendran ഇതിൽ നിന്ന് പിന്നോട്ട് പോയാൽ താൻ എന്തോ കുറഞ്ഞു പോകും, തനിക്കെന്തോ കുറച്ചിലാകും എന്ന മട്ടിലുള്ള ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും ഈ നേരത്തെ ആൻഡ്രസ് സർ സൂചിപ്പിച്ചതുപോലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു 6 മാസത്തിനകം. അതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പും ഈ വർഷം അവസാനം ഒക്ടോബറോടുകൂടി വരാനിരിക്കുന്നു. തൊട്ടടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും പോകുന്നു. ഈ 3 തെരഞ്ഞെടുപ്പ് നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചടിക്കും. പ്രത്യേകിച്ചും മൂന്നാം LDF സർക്കാർ വരാനുള്ള സാധ്യതകളും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ ഭരണവിരുദ്ധ വികാരം എത്രത്തോളം UDFന് പ്രയോജനപ്പെടുത്താൻ കഴിയും എന്നുള്ളത് ഇപ്പോഴും അത്രയ്ക്ക് പൂർണ്ണമായ ഒരു ഉത്തരത്തിലേക്ക് എത്താത്ത ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ചും ഈ സമരമൊക്കെ 27-ാം തീയതിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആളുകൾ ആശങ്കയിൽ നിൽക്കുമ്പോൾ, ബിൽ അവതരണം സഭാ സമ്മേളനത്തിൽ നടക്കാൻ പോകുമ്പോൾ, സഭാ സമ്മേളനത്തിൽ ഇതൊക്കെ വന്നതിന് ശേഷം പതുക്കെ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ശൈലിയൊന്നുമല്ല കേരളത്തിലെ പ്രതിപക്ഷം കാട്ടേണ്ടത്. ഇങ്ങനെ സമയമെടുത്ത് ഒരു മെല്ലെപ്പോക്ക് സമീപനമുള്ള ഒരു പ്രതിപക്ഷത്ത് തന്നെ നിങ്ങൾ ഇരുന്നോളൂ എന്ന് ജനങ്ങൾ പറഞ്ഞാലും ഒന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രി ഇപ്പോഴെടുത്ത തീരുമാനം വളരെ നല്ലതാണ് എന്നതാണ് എൻ്റെ അഭിപ്രായം. മലയോര ജനതയുടെ താല്പര്യം എന്തെന്ന് തിരിച്ചറിയാതെ തിടുക്കത്തിൽ കൊണ്ടുവന്ന ആ ഒരു തീരുമാനം തെറ്റാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് പിന്മാറുന്നു എന്നുള്ളത് ഈ ഒരു സമയത്ത്, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് വർഷമായതുകൊണ്ട് ഈ ഒരു സമയത്ത് അത് ഗുണകരമായി LDFന് മാറും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഈ 2019 ഈ ബില്ല് ഇതിപ്പോൾ നടാടെ വരുന്നതൊന്നുമല്ല, 2019 ഒരു ഭേദഗതി ബില്ല് കൊണ്ടുവരുന്നു. പക്ഷേ അത് നിയമസഭ പരിഗണിച്ചില്ല. പിന്നീട് അത് കാലഹരണപ്പെട്ടതുകൊണ്ടാണ് പുതിയ ഭേദഗതിയുമായി വീണ്ടും രംഗത്ത് വരേണ്ടി വരുന്നതും അവതരിപ്പിക്കാൻ പോകുന്നു എന്ന് പറയുകയും ചെയ്തത്. ഇതിലെ അധികാര ദുർവിനിയോഗ സാധ്യത നിങ്ങളെല്ലാവരും വളരെ വിശദമായി തന്നെ ബില്ലിന്റെ വ്യവസ്ഥകളടക്കം പറഞ്ഞതുകൊണ്ട് അധികാര ദുർവിനിയോഗ സാധ്യത അത് തിരിച്ചറിയുന്നതിന് ഒരു ലേമാന് പറ്റുന്ന ആ ഒരു കാര്യം പോലും ഇത്രയും പ്രധാനപ്പെട്ട പോർട്ട്ഫോളിയോസിലിരിക്കുന്ന ആളുകൾക്ക്, ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായില്ലേ എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിലാകാഞ്ഞിട്ടല്ല, പോലീസിന്റെ അധികാരം കൂടി ഞങ്ങൾക്കിങ്ങിരിക്കട്ടെ എന്ന് വനവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ ഇതിലെ വ്യവസ്ഥകൾ തയ്യാറാക്കിയ ആളുകൾ തീരുമാനിച്ചിട്ടുണ്ടാകുമെന്നുള്ളത് മനസ്സിലാക്കാനായി നമുക്ക് അങ്ങനെ ക്വാണ്ടം മെക്കാനിക്സ് ഒന്നും പഠിക്കേണ്ട ബുദ്ധിയൊന്നും ആവശ്യമില്ല. അപ്പോൾ പോലീസിംഗ് കൂടി നടപ്പാക്കാം എന്ന് വനംവകുപ്പ് അങ്ങ് തീരുമാനിച്ച് ഇറങ്ങി പുറപ്പെട്ട ഒരു ബിൽ, ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ അതാണ്. പാർട്ടിയോ LDFോ വേണ്ട രീതിയിൽ ഇത് ചർച്ച ചെയ്തോ എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. CPIM ഇത് വേണ്ട രീതിയിൽ ചർച്ചയ്ക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ അവർക്ക് സർക്കാരിനോട് ഇത് ആവശ്യപ്പെടേണ്ടി വന്നത്. അപ്പോൾ ഇതൊരു തീക്കളിയാണ്. ഈ തീക്കളിക്ക് ഒരു ഘടകകക്ഷിയും അതിന്റെ മന്ത്രിയും ഇറങ്ങി പുറപ്പെട്ടു എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അത് സർക്കാരിനെ തന്നെ വലിയ രീതിയിൽ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു എന്നുള്ളതും വ്യക്തമാണ്. എന്തായാലും വനംവകുപ്പിന്റെ, വനമന്ത്രിയുടെ ആ നിർബന്ധ ബുദ്ധിക്ക് നല്ല വൃത്തിയായിട്ട് തിരിച്ചടിയേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. കർഷക സംഘടനകളുടെ ഒരു ഒരുമിക്കലിലേക്ക് കാര്യങ്ങൾ പോയേനെ. PV അൻവറിനെ ശരിക്കും പറഞ്ഞാൽ ഒരു ലോട്ടറി ജസ്റ്റ് മിസ്സാണ്. ഒറ്റയക്കത്തിനൊക്കെ ലോട്ടറി പോവില്ലേ, ഇത് അൻവറിന്റെ ഒരു ലോട്ടറി ആയിരുന്നു. അത് അടിക്കാനായി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് എന്തായാലും മുഖ്യമന്ത്രി ഞങ്ങളില്ലേ എന്ന് പറഞ്ഞ് പിന്മാറിയത്. അപ്പോൾ അൻവർ ഈ കർഷക സംഘടനകളെ എല്ലാവരെയും കൂടെ ചേർത്തുകൊണ്ട്, കാരണം അൻവറിന്റെ ഒരു ഓർഗനൈസേഷണൽ മെക്കാനിസം എന്താണ് എന്നുള്ളത് ഇക്കഴിഞ്ഞ 14 വർഷം കൊണ്ട് pinarayi vijayan എന്തായാലും മനസ്സിലായിട്ടുണ്ടാകും. അതുകൂടി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അങ്ങനെയുള്ള ഒരു ഒന്നിപ്പിക്കൽ വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ടുകൂടിയായിരിക്കും ഈ ഒരു വിഷയം പ്രതിപക്ഷത്തിന്, PV അൻവറിന്, കാരണം പ്രതിപക്ഷത്തിന്റെ UDFന്റെ ഭാഗമാകാൻ നിൽക്കുകയാണല്ലോ PV Anwar. അപ്പോൾ അങ്ങനെ അങ്ങ് ഉപയോഗിക്കേണ്ട എന്ന് തീരുമാനിച്ച് തന്നെയാണ് ഇതിൽ നിന്ന് പിൻവാങ്ങിയിരിക്കുന്നത്. ഈ കർഷകരുടെ
അല്ല, PV Anwar ജാഥ നടത്തി കഴിഞ്ഞായിരുന്നു കേട്ടോ മലയോര മേഖലയിൽ.
PV Anwar നടത്തി, UDFന്റെ ഭാഗമായിട്ട് നടത്താൻ സാധിക്കുന്നില്ല PV അൻവറിന്.
സാധിച്ചില്ല.
അപ്പോൾ PV അൻവറിന്റെ ആ ഒരു ലോട്ടറി അത് അടിച്ചില്ല, ജസ്റ്റ് മിസ്സാണ് അൻവറിന്. പക്ഷേ അൻവറിന് മറ്റു വിഷയങ്ങൾ കണ്ടെത്തി മുന്നോട്ട് പോകാവുന്നതേ ഉള്ളൂ. ഇനി ഒരുപാട് വിഷയങ്ങൾ, പ്രത്യേകിച്ചും 2 ടേമായി തുടരുന്ന ഒരു സർക്കാരിനെതിരെ കൊണ്ടുവരാവുന്നതേ ഉള്ളൂ PV അൻവറിന്. ഇതിൽ ഈ ഇംഗ്ലീഷ് പരിഭാഷ പുറത്തുവിട്ട് 1.5 മാസത്തിന് ശേഷം മലയാള പരിഭാഷ പ്രസിദ്ധീകരിച്ചു, അതാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് അഭിപ്രായങ്ങൾ കൊടുക്കാനായിട്ടുള്ള, അതിപ്പോൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നതായാലും എല്ലാ കാര്യങ്ങളിലും ഈ ഒരു സമയപരിധി നിശ്ചയിക്കുമല്ലോ. ഇതിൽ അഭിപ്രായം രേഖപ്പെടുത്താനായിട്ടുള്ള സമയപരിധി അത് വെട്ടിച്ചുരുക്കി. അത് കൃത്യമായി സുതാര്യതയില്ല എന്നുള്ളതിന്റെ ഒന്നാം തരം തെളിവാണ്. അഭിപ്രായ രൂപീകരണമില്ലാതെ ഇത് ബാധിക്കുന്ന, നേരിട്ട് ബാധിക്കുന്ന ജനങ്ങൾക്ക്, കർഷകർക്ക് മലയോര ജനതയ്ക്ക് പൂർണ്ണമായും ഒരു അഭിപ്രായം പറയാനുള്ള സമയം കൊടുക്കാതെ ഇത് തിടുക്കത്തിൽ നടപ്പാക്കുന്നു എന്ന് പറയുന്നത് അത് സർക്കാർ ചെയ്ത ഒരു തെറ്റായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പിന്മാറിയത് നന്നായി എന്നതാണ് ഈ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം. ഈ വിവാദ വ്യവസ്ഥകൾക്കെതിരെ വലിയ പ്രക്ഷോഭത്തിലേക്കൊക്കെ പോകുന്നതിന് മുൻപ് തന്നെ പ്രശ്നങ്ങൾ അവസാനിച്ചു എന്നതിൽ സന്തോഷവുമുണ്ട്. അപ്പോൾ പ്രതിപക്ഷം ഇനിയും പുതിയ കാര്യങ്ങൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇനിയെങ്കിലും സമരം പ്രഖ്യാപിക്കുമ്പോൾ ഒരു മാസം അപ്പുറമല്ല, ഒരു വിഷയമുണ്ടാകുമ്പോൾ അപ്പോൾ തന്നെ വേണ്ട സമയത്ത് പ്രതിഷേധിക്കാനെങ്കിലും പ്രതിപക്ഷം തയ്യാറാകണം.
Meet the editors.